രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ, അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് Congress ഇന്റെ ഔദ്യോഗികമായ തീരുമാനം വന്നിരിക്കുന്നു. ക്ഷണം Congress നിരസിച്ചിരിക്കുന്നു. Sonia Gandhi അടക്കമുള്ള പ്രമുഖ, അധിർ രഞ്ജൻ ചൗധരി അടക്കമുള്ള പ്രമുഖ Congress നേതാക്കൾക്കായിരുന്നു ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ക്ഷണമുണ്ടായിരുന്നത്. ഇത് സംബന്ധിച്ച് Congress ഇന്റെ ഔദ്യോഗികമായ നിലപാട് എന്തായിരിക്കണം എന്നത് സംബന്ധിച്ച് വളരെ വലിയ അവ്യക്തതകൾ നിന്ന് നിലനിന്നിരുന്നു. ഡി കെ ശിവകുമാർ കഴിഞ്ഞ ദിവസം ട്വന്റി ഫോറിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ പറഞ്ഞത്, രാമക്ഷേത്രത്തിന് വേണ്ടിയുള്ള മുഴുവൻ സന്നാഹവും ഒരുക്കിയത്, അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയത് അല്ലെങ്കിൽ മുൻകൈ എടുത്തത് Congress ഇന്റെ ഭരണകാലത്താണ്, രാജീവ് ഗാന്ധിയുടെ ഭരണകാലത്താണെന്നും രാമനോ അയോധ്യ ക്ഷേത്രത്തിനോ Congress എതിരല്ല എന്നുമുള്ള നിലപാട് ഡി കെ ശിവകുമാർ കഴിഞ്ഞ ദിവസം ട്വന്റി ഫോറിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പക്ഷേ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന ഔദ്യോഗികമായ ഒരു നിലപാട് Congress പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ ക്ഷണം Congress നിരസിച്ചിരിക്കുന്നു. അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ആർ അച്യുതൻ തിരുവ ഡൽഹിയിൽ നിന്നും വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അച്യുതൻ, പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന Congress ഇന്റെ ഔദ്യോഗിക നിലപാടാണോ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്? എന്താണ് ഇതിന് കാരണമായി നേതൃത്വം കാണുന്നത്?
ഗോപികൃഷ്ണൻ, വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് ഇടമൊരുക്കിയ ഒന്നായിരുന്നു Congress ഇലെ ഈ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനം. അതിൽ നേരിട്ട അനിശ്ചിതത്വം, Congress പങ്കെടുക്കുമോ പങ്കെടുക്കില്ലയോ എന്നുള്ളതിൽ പല നേതാക്കളിലും വ്യക്തത നൽകുവാൻ കഴിഞ്ഞിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ Congress ഈ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന നിലപാട് അറിയിച്ചിരിക്കുന്നത്. പറയുന്നത് clearly R S S B J P event എന്നാണ്. അതായത് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ഒരു ചടങ്ങാണ് നടക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇതിൽ പങ്കെടുക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടിട്ട് Sonia Gandhi ക്കും Congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ, ഒപ്പം തന്നെ അധിർ രഞ്ജൻ ചൗധരി ഇവർക്കാണ് ക്ഷണം നൽകിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഇന്ത്യ സഖ്യത്തിനകത്ത് തന്നെ പല തീരു പല അഭിപ്രായ ഭിന്നതകൾ ഉടലെടുത്തിരുന്നു. കാരണം പല പാർട്ടികളും ഇന്ത്യ സഖ്യത്തിലെ പല പാർട്ടികളിലും പല പാർട്ടികളും പങ്കെടുക്കില്ല എന്ന് തീരുമാനം അറിയിച്ചപ്പോൾ Congress ഇൽ നിന്നാണ് തീരുമാനം വരാൻ വൈകിയത്. അതിൽ പല നേതാക്കളും അതൃപ്തി അറിയിച്ചു. Congress പങ്കെടുക്കും പങ്കെടുത്തേക്കും എന്നുള്ള പലതരത്തിലുള്ള സാധ്യതകൾ മുന്നോട്ട് വന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നിലപാട് അറിയിച്ച് Congress രംഗത്തെത്തിയിരിക്കുന്നത്. മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്ന അതേ കാരണമാണ് Congress മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് അത് ബി ജെ പി രാഷ്ട്രീയപരമായി രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി, രാഷ്ട്രീയ നേട്ടങ്ങൾ കൊയ്യുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു ചടങ്ങാണ് എന്നാണ് Congress വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ഒരു പ്രത്യേക പരിപാടിയാണ്, അതിൽ പങ്കെടുക്കേണ്ടതില്ല എന്നാണ് നിലപാട് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഏറെ അനിശ്ചിതത്വങ്ങൾക്ക് ഒടുവിലാണ് ഇപ്പോൾ Congress ഇതുമായി ബന്ധപ്പെട്ട ഒരു നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ Sonia Gandhi പങ്കെടുത്തേക്കും എന്നുള്ള വാർത്തകളുണ്ടായിരുന്നു. പ്രിയങ്ക ഗാന്ധി ഇത്തരമൊരു താല്പര്യം പ്രകടിപ്പിച്ചതായുള്ള വാർത്തകളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പരന്നിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇവിടേക്ക് നോക്കുമ്പോൾ Congress ഇലെ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം തന്നിരിക്കുകയാണ്. അതായത് ഇതിൽ പങ്കെടുക്കില്ല, ഈ ചടങ്ങിൽ നിന്ന് Congress ഉം പിൻവാങ്ങും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിലാദ്യമായി സി പി എം C P M general secretary Sitaram Yechury പറഞ്ഞതും ഇതേ കാര്യമായിരുന്നു. അത് ഇതൊരു രാഷ്ട്രീയ ലക്ഷ്യം, ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം.
ശരി, എ I C സിയുടെ ഔദ്യോഗികമായ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. Statement of Shri Jairam Ramesh, General Secretary Communication, Indian National Congress എന്ന സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്, Lord Rama is worshipped by millions in our country. Religion is a personal matter, but the R S S B J P have long made a political project of the temple in Ayodhya. The inauguration of the incomplete temple by the leaders of the B J P and the R S S has been obviously brought forward for electoral gain while abiding by twenty nineteen Supreme Court judgment and honoring the sentiments of millions who uh, revere Lord Rama. Shri Mallikarjun Kharge, Srimati Sonia Gandhi, Shri Adhir Ranjan Chaudhary have respectfully declined the invitation to what is clearly an R S S B J P event. മതം എന്നത് വ്യക്തിപരമായ ആ, ഒരു കാര്യമാണ്, അത് വ്യക്തിയാധിഷ്ഠിതമായ ഒന്നാണ്. രാമൻ സർവപൂജിതനായി നിൽക്കുമ്പോൾ പോലും, സർവപൂജ്യനായി നിൽക്കുമ്പോൾ പോലും അയോധ്യ രാമക്ഷേത്രം എന്നത് R S S B J P കുറെ കാലമായി അവരുടെ ഒരു രാഷ്ട്രീയ അജണ്ടയായി കൊണ്ടു നടന്ന വിഷയമാണ്. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണവും തുടർന്നുള്ള പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമൊക്കെ ഒരു രാഷ്ട്രീയ ചടങ്ങാക്കി മാറ്റുന്ന സാഹചര്യത്തിൽ ആ, വളരെ ആ, ആ, ആദരവോടുകൂടി ഈ ക്ഷണം ഞങ്ങൾ നിരസിക്കുന്നു എന്ന് Congress വ്യക്തമാക്കിയിരിക്കുകയാണ്. മൂന്ന് പേർക്കാണ് Congress ഇൽ നിന്നും ക്ഷണമുണ്ടായിരുന്നത്. പ്രധാനമായി അത് ഒന്ന് Sonia Gandhi, ഒന്ന് എ ഐ സി സി, ഒന്ന് അധിർ അധിർ രഞ്ജൻ ചൗധരി, മറ്റൊന്ന് ആ, Mallikarjun Kharge. അപ്പോൾ മൂന്ന് പേരും റെസ്പെക്ട്ഫുള്ളി ഡിക്ലൈൻ the invitation എന്നാണ് ആ- അവർ പറഞ്ഞിരിക്കുന്നത്. അതിന് കാരണമായി പറയുന്നത് R S S B J പിയുടെ രാഷ്ട്രീയ അജണ്ടയ്ക്ക് വഴിവെക്കുന്ന ഒന്നാണ്, അതിൻ്റെ ഭാഗമാണ് ഇത്, അതുകൊണ്ട് അതിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് Congress ഇപ്പോൾ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. കേരളത്തിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു. നേരത്തെ വി ഡി സതീശനും കെ സുധാകരനോടുമൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അവർ സ്വീകരിച്ച നിലപാട് കേന്ദ്ര നേതൃത്വം ഈ കാര്യത്തിലൊരു നിലപാടെടുക്കട്ടെ എന്നതാണ്. പലപ്പോഴും Congress നേതാക്കൾ ആശയക്കുഴപ്പത്തിലും അവ്യക്തമായ മറുപടി നൽകുകയും ചെയ്യേണ്ട സാഹചര്യമുണ്ടായിരുന്നു. ഏതായാലും രാജ്യത്തെ മതേതരത്വം നിലനിർത്തുക എന്ന ആ, ഉത്തരവാദിത്വം തങ്ങൾക്കുണ്ട് എന്നെല്ലാം നേരത്തെ പല Congress നേതാക്കൾ പറഞ്ഞിരുന്നു. ഏഹ് ഇത് വ്യക്തിപരമായ ആളുകളുടെ ഇഷ്ടാനിഷ്ടങ്ങളാണ് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്ന തീരുമാനം ഇന്നും നേതാക്കൾ ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെയല്ല, ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ, ദേശീയ പ്രസ്ഥാനത്തിനൊപ്പം നിന്ന പാർട്ടി എന്ന നിലയിൽ, ഈ രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന പാർട്ടി എന്ന നിലയിൽ രാമക്ഷേത്ര നിർമ്മാണവും അതിനെ തുടർന്നുള്ള പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലും പങ്കെടുക്കുന്ന കാര്യത്തിൽ ഒരു നിലപാട് Congress രാജ്യത്തെ അറിയിക്കണം എന്ന ആവശ്യം വിവിധ കോണുകളിൽ നിന്നുണ്ടായിരുന്നു. പാർട്ടിക്കകത്ത് നിന്ന് തന്നെ വ്യത്യസ്തമായ അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടായിരുന്നു. ഏതായാലും Sonia Gandhi ക്കും അധിർ രഞ്ജൻ ചൗധരിക്കും മല്ലികാർജുൻ ഖാർഗെക്കും ക്ഷണമുണ്ടായി ആ ചടങ്ങിലേക്ക്. ആ ക്ഷണം വളരെ ആദരവോടുകൂടി നിരസിക്കുന്നു എന്നാണ് ഇപ്പോൾ എ ഐ സി സി വ്യക്തമാക്കിയിരിക്കുന്നത്. Congress ഈ കാര്യത്തിൽ ഒരു നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അച്യുതൻ വിവരങ്ങളുമായുണ്ട്. അച്യുതൻ, ഈ നേരത്തെ തന്നെ നേതാക്കളെടുത്ത നിലപാട് ഇപ്പോൾ Sonia Gandhi ക്കും മല്ലികാർജുൻ ഖാർഗെക്കും അതുപോലെ തന്നെ അധിർ രഞ്ജൻ ചൗധരിക്കും ഒക്കെ ഈ പ്രാണപ്രതിഷ്ഠ ചടങ്ങിലേക്കുള്ള ക്ഷണം അവർക്ക് വ്യക്തിപരമായ ക്ഷണമായി കണക്കാക്കി പോകണമോ വേണ്ടയോ എന്ന് അവർക്ക് വ്യക്തിപരമായി തീരുമാനിക്കാം എന്നൊക്കെ കേരളത്തിലെ നേതാക്കളടക്കം പറയുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ഇതിനകത്തൊരു നിലപാട് പ്രഖ്യാപിക്കപ്പെടേണ്ടതുണ്ട് എന്ന എന്ന ബോധ്യത്തിൽ നിന്നാണോ Congress ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്?
ഗോപികൃഷ്ണൻ, തീർച്ചയായിട്ടും അത് തന്നെയാണ് മുന്നിലുള്ളത്. കാരണം ഈ ഇന്ത്യ സഖ്യവുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ മറ്റു പാർട്ടികളെടുത്ത നിലപാടിലേക്ക് Congress എത്താൻ കഴിഞ്ഞില്ല എന്നുള്ള ആക്ഷേപം തന്നെ ഉയർന്നിരുന്നു. പാർട്ടികൾക്കിടയിൽ അതുമായി ബന്ധപ്പെട്ട അതൃപ്തി ഉയർന്നിരുന്നു. ആ ഘട്ടത്തിൽ Congress സംഘടനാകാര്യ ജനറൽ സെക്രട്ടറിയോട് കെ സി വേണുഗോപാലിനോട് ഈ വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ ഈ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന ചോദ്യങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞത് അത് വ്യക്തമായി ആലോചിച്ച ശേഷം, പരിശോധിച്ച ശേഷം മാത്രമേ അതിലൊരു മറുപടി ഉണ്ടാകൂ. ബി ജെ പിയുടെ കെണിയിൽ എന്തായാലും Congress വീഴില്ല എന്നുള്ളതായിരുന്നു ആവർത്തിച്ച് പറഞ്ഞത്. ആ ഒരു നീക്കം തന്നെയാണ് Congress ദേശീയ നേതൃത്വം നടത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ പി സി സി അധ്യക്ഷൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പറഞ്ഞത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദേശീയ നേതൃത്വം എന്തെങ്കിലും ചോദിച്ചാൽ അത് നിലപാട് കൃത്യമായി തന്നെ വ്യക്തമാക്കുമെന്നുള്ളതും അദ്ദേഹവും പറയുകയുണ്ടായി. എന്തായാലും മറ്റു നേതാക്കളുടെ എല്ലാം അഭിപ്രായങ്ങളെടുത്തു. ഒപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളും ഈ വിഷയത്തിൽ സ്വീകരിച്ച അവരുടെ നിലപാടുകൾക്കൊപ്പം തന്നെ Congress ഉം ആ ഒരു നിലപാട് എടുക്കുന്ന ഒരു രീതിയിലേക്ക് വന്നിരിക്കുന്നു. അവർ ആ കൃത്യമായി അവരുടെ നിലപാട് അറിയിച്ചിരിക്കുകയാണ്. അതായത് ഈ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. കാരണം ഈ നേരത്തെ ഈ പ്രസ് റിലീസിൽ വ്യക്തമാക്കിയതുപോലെ തന്നെ ഈ പൂർണ്ണമായി പണി തീരുന്നതിന് മുൻപ് ഇതിൻ്റെ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങ് നടത്തി ഇതിനൊരു വലിയ ആഘോഷമാക്കി ബി ജെ പി മാറ്റുന്നത്, അതിൽ ലക്ഷ്യമിടുന്നത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് എന്നുള്ളതാണ് Congress ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് മറ്റ് ഇന്ത്യ സഖ്യത്തിലെ തന്നെ മറ്റ് പാർട്ടികളും ആരോപിച്ച അതേ കാര്യങ്ങളാണ്. കാരണം ഇത് ബി ജെ പി ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള പ്രചരണമാക്കി മാറ്റുന്നുണ്ട്. അതുകൊണ്ട് ഇതിൽ പങ്കെടുക്കേണ്ടതില്ല എന്നുള്ള ഒരു തീരുമാനമാണ് Congress ഇന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.
ശരി, Congress ഇന്റെ ദേശീയ അധ്യക്ഷൻ Mallikarjun Kharge, മുതിർന്ന നേതാക്കളിൽ ഒരാളായ Sonia Gandhi, അതോടൊപ്പം തന്നെ ലോക്സഭാ കക്ഷി നേതാവ് അധിർ രഞ്ജൻ ചൗധരി എന്നിവർക്കാണ് ക്ഷണമുണ്ടായിരുന്നത്.
ഈ ബി ജെ പിയും ആർ
പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന Congress ഇന്റെ ഔദ്യോഗികമായ നിലപാട് പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഇതൊരു രാഷ്ട്രീയ ചടങ്ങാക്കി മാറ്റാൻ, ഇതൊരു രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റാൻ ബി ജെ പിയും ആർ എസ് എസും ശ്രമിക്കുന്നു. അതുകൊണ്ട് അതിന്റെ ഭാഗമാകേണ്ടതില്ല എന്ന നിലപാട് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഇതിലെ തീരുമാനം അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ആദരവോടുകൂടി ഈ ക്ഷണം ഞങ്ങൾ നിരസിക്കുന്നു എന്നാണ് എ ഐ സി സിയുടെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഇന്ത്യ മുന്നണിക്കകത്തും Congress ഇലെ നേതാക്കൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിയോജിപ്പുകളും വിമർശനങ്ങളും ഉയർന്നു വന്നിരുന്നു. ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പിനെ തന്നെ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ നേതാക്കൾ പങ്കെടുക്കുന്ന കാര്യങ്ങൾ മാറും എന്നൊരു ഘട്ടമെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ മതേതരത്വം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി ഉന്നയിക്കപ്പെടുകയും ചെയ്തിരുന്നു. മതം എന്നത് വ്യക്തിപരമായ ഒരു വിഷയമാണെന്നും രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങ്, പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ഒരു രാഷ്ട്രീയ പരിപാടിയായി മാറിയിരിക്കുന്നുവെന്നും അതുകൊണ്ട് വളരെ ആദരവോടുകൂടി ഈ ക്ഷണം ഞങ്ങൾ നിരസിക്കുകയാണ് എന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ എ ഐ സി സിയുടെ വാർത്താക്കുറിപ്പ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഇപ്പോൾ സുവ്യക്തമായ ഒരു നിലപാട് Congress സ്വീകരിച്ചിരിക്കുന്നു. ആ നിലപാട് Congress പ്രഖ്യാപിച്ചിരിക്കുന്നു. അതൊരു തീരുമാനമായി ഇപ്പോൾ വന്നിരിക്കുന്നു. മൂന്ന് പേർക്കാണ് പ്രധാനമായും ദേശീയ നേതൃത്വത്തിൽ ക്ഷണമുണ്ടായിരുന്നത്. അതിലൊന്ന് Congress ഇന്റെ ദേശീയ അധ്യക്ഷൻ Mallikarjun Kharge, മറ്റൊരാൾ ലോക്സഭാ കക്ഷി നേതാവ് അധിർ രഞ്ജൻ ചൗധരി, മൂന്നാമതൊരാൾ മുൻ അധ്യക്ഷ Sonia Gandhi എന്നിവർ. അവർ മൂന്ന് പേരും ഈ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ല. Congress ഔദ്യോഗികമായി അവരുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. അച്യുതൻ, സ്വാഭാവികമായും ഇത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് വളരെ സുപ്രധാനവും നിർണായകവുമായ ഒരു തീരുമാനമാണ്. കാരണം Congress ഇന്റെ നേതാക്കൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പോയി പോകാൻ തീരുമാനിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അത് വലിയ വിമർശനം ഘടകകക്ഷികളിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിലെ മറ്റ് കക്ഷികളിൽ നിന്ന് ക്ഷണിച്ചു വരുത്തുമായിരുന്നു. അത്തരമൊരു സാഹചര്യത്തെ Congress നിർവീര്യമാക്കിയിരിക്കുന്നു ഈ തീരുമാനത്തോടുകൂടി എന്ന് നമുക്ക് വിലയിരുത്താം, അല്ലേ?
ഗോപികൃഷ്ണൻ, തീർച്ചയായിട്ടും. അതായത് ഈ ക്ഷണം നൽകുമ്പോൾ ബി ജെ പി കൃത്യമായ ഒരു കെണി ഇതിൽ ഒരുക്കിയിരുന്നു എന്നുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതായത് ഇതിൽ Congress പങ്കെടുത്താൽ അത് ഈ ഇന്ത്യ മുന്നണിയിലെ തന്നെ മറ്റു കക്ഷികൾ അതിൽ അതൃ അതൃപ്തി അറിയിച്ച് രംഗത്തെത്തുകയും ഈ മുന്നണി ഒരുപക്ഷെ തകരുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയേക്കുമെന്നുള്ള ഒരു വശം ഇതിലുണ്ടായിരുന്നു. മറ്റൊരു വശം എന്നുള്ളത് ഇനി പങ്കെടുത്തില്ല എന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം പങ്കെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഭൂരിപക്ഷ വോട്ടുകൾ ഒരുപക്ഷെ നഷ്ടമായേക്കും എന്നുള്ള ആരോപണങ്ങളും ഈ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ പല ആവർത്തി ആ വിഷയം ചോദിക്കുമ്പോൾ ബി ജെ പിയുടെ കെണിയിൽ വീഴില്ല എന്നുള്ളതായിരുന്നു Congress ദേശീയ നേതൃത്വം ഉയർത്തിയിരുന്നത്. അതിൽ കൃത്യമായി മറ്റ് ഇന്ത്യ സഖ്യത്തിലെ മുന്നണി കക്ഷികളുടെ എല്ലാം അവരുടെ അഭിപ്രായങ്ങൾക്കൊപ്പം Congress ഉം ഇപ്പോൾ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. അതായത് ഇതിൽ ഏതെങ്കിലും തരത്തിൽ Congress പങ്കെടുക്കുകയോ ഇനി Sonia Gandhi ക്ക് പകരം മറ്റൊരാളെ അയക്കുകയോ ചെയ്തിരുന്നാൽ തന്നെ അത് Congress പങ്കെടുത്ത് പങ്ക് പങ്കെടുത്ത് പങ്കെടുക്കുന്ന ഒരു തരത്തിലേക്ക് തന്നെയായിരിക്കും കാര്യങ്ങൾ മാറുക. അതിൽ കൃത്യമായി മറ്റ് കക്ഷികൾ, ഈ ഇന്ത്യ സഖ്യത്തിനുള്ളിലുള്ള മറ്റു പാർട്ടികൾ അതൃപ്തി അറിയിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉടലെടുത്തപ്പോൾ Congress അഭിപ്രായം പറയുന്നത് വൈകുന്നതിൽ പല പാർട്ടികളും അതൃപ്തി അറിയിച്ചിരുന്നു. Congress ഇനകത്ത് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട രണ്ട് നിലപാടുകൾ ഉയർന്ന സാഹചര്യമുണ്ടായിരുന്നു. Congress പങ്കെടുക്ക